ഇതിനകത്തേക്ക് ഇത്രയധികം പോലീസിനെ വിന്യസിച്ച അല്ലെങ്കിൽ അതിനുള്ളൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴത് ആ രീതിയിലേക്ക് വന്നിരിക്കുന്നു. DCP അടക്കമുള്ളവർ ഇതിനകത്ത് നിരന്നിരിക്കുന്നു. വലിയ പോലീസ് സന്നാഹമാണ് ഉണ്ടായിരിക്കുന്നത്. അത് തന്നെയാണ് വിശ്വാസികൾ പറയുന്നത്. എന്തുകൊണ്ട് ഇവിടെ അതിരൂപത ആസ്ഥാനത്ത് ഇങ്ങനെ പോലീസിനെ അടക്കം കയറ്റേണ്ട സാഹചര്യം ആരാണ് ഉണ്ടാക്കിയതെന്ന് അവർ ചോദിക്കുന്നു. ഇതിന് ആരാണ് ഉത്തരവാദിത്തം പറയേണ്ടത്? സഭാ നേതൃത്വം ഇതിന് കൃത്യമായി മറുപടി പറയണമെന്ന് വിശ്വാസികൾ ഒരുമിച്ച് ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഈ വിഷയങ്ങളിൽ ഔദ്യോഗികവും വിമതപക്ഷവും തമ്മിലുള്ള ഒരു തർക്കങ്ങൾ കഴിഞ്ഞ് കുറേ നാളുകളായി തുടരുകയാണ്. പലപ്പോഴും ഇവിടെ സമരങ്ങൾ ഉണ്ടാകുന്നുണ്ട്, പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ പോലും ഈ രീതിയിലേക്ക് പോലീസിനെ അടക്കം ഒരുമിച്ച് അണിനിരത്തുന്ന ആ രീതിയിലേക്ക് കടുത്ത പ്രതിഷേധങ്ങളിലേക്കൊന്നും കാര്യങ്ങൾ പോയിരുന്നില്ല. പക്ഷേ ഇപ്പോഴത് സംഭവിച്ചിരിക്കുന്നു എന്നതാണ്. എന്തായാലും അതിന്റെ ഒരു തീരുമാനം എന്താണ് എന്നതാണ് ഇനി അറിയേണ്ടത്. കഴിഞ്ഞ സമയങ്ങളിലായിട്ട് ചർച്ചകൾ തുടരുകയായിരുന്നു. ആ ചർച്ചകളുടെ കാര്യങ്ങളിൽ എന്താണ് ഇനി പറയാനുള്ളത്? ചർച്ചയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് രീതിയിലുള്ള ഒരു പ്രതികരണമാണ് ഉണ്ടാകേണ്ടതെന്നാണ് അറിയേണ്ടത്.
ഡാനി പോളാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. എറണാകുളം അങ്കമാലി ആർച്ച് ബിഷപ്പ് ഹൌസിന് മുന്നിൽ വീണ്ടും സംഘർഷ സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. വളരെ കലുഷിതമായ സാഹചര്യം. പല ദിക്കുകളിൽ നിന്നായി വിശ്വാസികൾ അവിടേക്ക് ഒത്തുകൂടിക്കൊണ്ടിരിക്കുകയാണ്. വലിയൊരു ജനക്കൂട്ടം തന്നെ അവിടെ കാണാം. അവരെ പ്രതിരോധിക്കാൻ വേണ്ടി വലിയൊരു പോലീസ് സന്നാഹവും അവിടെ തയ്യാറായിട്ടുണ്ട്.
മൂവ് ചെയ്ത് പുറത്തു കൊണ്ടുവന്ന് നിർത്തിയിട്ട് അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. നിയമപ്രകാരം അറസ്റ്റ് ചെയ്യണമെന്നുള്ളായിരുന്നു നമ്മുടെ ഡിമാൻഡ്. അവർ നിയമപ്രകാരം അറസ്റ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അപ്പൊ 21 വൈദികരെയാണ് അവർ അറസ്റ്റ് ചെയ്യാമെന്ന് പറഞ്ഞത്. ഇപ്പൊ ബാക്കിയുള്ള വൈദികർ പറഞ്ഞു ഞങ്ങളെ കൂടി അറസ്റ്റ് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ മൊത്തം വൈദികരെ കൂടി അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ട്.
അപ്പൊ കുറച്ചുപേരുടെ പുറത്തേക്കുണ്ട്, കുറച്ചുപേരെ പുറത്തേക്കുണ്ട്.
അവർ അറസ്റ്റ് ചെയ്യാൻ വരും. അല്ല, അവർ വരുന്നുണ്ടെങ്കിൽ അവരെ കൂടി കയറ്റിക്കോ. അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളകത്ത് കയറണ്ട, ഇവരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകല്ലേ, മതിയല്ലോ. അവരത്രയും പേരെ അറസ്റ്റ് ചെയ്യും.
ഡാനി, എന്താണ് സാഹചര്യം ഈ വൈദികരെ അറസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട്?
ഞങ്ങൾ പിരിഞ്ഞു പോകില്ല. ഞങ്ങളുടെ അച്ഛന്മാരെ അറസ്റ്റ് വരിച്ചാൽ എന്താ സംഭവിക്കണമെന്ന് ഞങ്ങൾക്ക് അറിയണ്ടേ? അവർക്ക് ജാമ്യം കിട്ടുവോ, ജാമ്യം എടുക്കുവോ, എന്താ ചെയ്യേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അതറിഞ്ഞിട്ടായിരിക്കും ബാക്കി തീരുമാനങ്ങൾ കേട്ടോ.
ഇവിടെ തന്നെ തുടരാനാണോ തീരുമാനം? പ്രതിഷേധവുമായി തുടരാനാണോ തീരുമാനം?
പ്രതിഷേധം ഉറപ്പായിട്ട് തുടരും. ഇന്ന് ഞങ്ങളുടെ ഇത്രയും അച്ഛന്മാരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നാളെ ഇത്രയും പള്ളികളിൽ കുർബാനയില്ല, ഇത്രയും പള്ളികളിൽ കല്യാണങ്ങളില്ല, എന്തോരം പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഇവർക്ക് മനസ്സിലാവണല്ലോ. മനസ്സിലായ? നാളെ ഞായറാഴ്ചയാണ്. നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത വലിയ പ്രതിസന്ധികളാണ് ഉണ്ടാവാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട്
ഇല്ല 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 ഇല്ല, നമ്മൾ പ്രതിഷേധം തുടരുന്നു.
നമ്മുടെ പ്രതിഷേധം നമ്മൾ തുടരും. ഓക്കെ.
ചർച്ചയിൽ എന്താ വന്നിരിക്കുന്നത്?
അതല്ലെങ്കിൽ ഇതിനെ നിങ്ങളുടെ ആവശ്യമായിരുന്നല്ലോ.
ഇവിടുന്ന് പിരിയുന്ന പരിപാടിയില്ല.
അപ്പൊ അറസ്റ്റ് ചെയ്യാമെന്ന്
അറസ്റ്റ് ചെയ്യാമെന്ന് അവർ തീരുമാനിച്ചിരിക്കുന്നു. അവർ അറസ്റ്റ് ചെയ്ത് ബാക്കി നടപടികൾ എന്താണെന്ന് നമുക്കറിയാൻ പാടില്ല. അതുകൊണ്ട് അവരിപ്പോ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി നടപടികൾ കേട്ടിട്ടായിരിക്കും നമ്മുടെ അടുത്ത നടപടികൾ തീരുമാനിക്കുക.
ഏതെങ്കിലും രീതിയിൽ
ഇപ്പോ ഞങ്ങൾ ആവശ്യപ്പെട്ടത് 21 വൈദികരെ അറസ്റ്റ് ചെയ്യണമെന്നാണ്. 21 വൈദികരെയാണ് ഇന്ന് രാവിലെ ആക്ഷൻ എടുത്തത്. ആ 21 വൈദികരെ അവർ അറസ്റ്റ് ചെയ്യാമെന്ന് സമ്മതിച്ചു. അപ്പൊ ബാക്കി പുറത്തുണ്ടായിരുന്ന കുറെ വൈദികർ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ 21 വൈദികരെ മാത്രമായിട്ട് അറസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഞങ്ങളെയും അറസ്റ്റ് ചെയ്യണം. അങ്ങനെ ഇപ്പൊ എനിക്ക് തോന്നുന്നത് ഏതാണ്ട് 100-100 വൈദികരെ അറസ്റ്റ് ചെയ്യുമായിരിക്കും. അപ്പൊ അത്രയും വൈദികർ ഇപ്പൊ അറസ്റ്റ് വരിക്കാനാണ് ഇപ്പൊ സാധ്യത.
വൈദികർ അറസ്റ്റ് വരിക്കുന്നു.
വൈദികർ ഇത്രയും പേരെ അറസ്റ്റ് വരിക്കാനാണ് ഇപ്പൊ സാധ്യത. ഈ അറസ്റ്റ് വരിച്ചാൽ 21 ഞങ്ങളെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാണ് അകത്തേക്ക് കിടന്നത്. അപ്പൊ അതുകൊണ്ട് അവർ അറസ്റ്റിലേക്ക് പോകും. അങ്ങനെയാണെങ്കിൽ 100 ചിലാൻ വൈദികർ അറസ്റ്റിലേക്ക് പോകും. അങ്ങനെ അറസ്റ്റിലേക്ക് അവരടക്കം. അല്ല, അത് ഞങ്ങളുടെ ഡിമാൻഡായിരുന്നു. ഞങ്ങളുടെ ഡിമാൻഡായിരുന്നു അത്.
ഓക്കെ, അപ്പൊ ഇത്ര അച്ഛന്മാരില്ലാത്തത്
അറസ്റ്റ് വരിക്കാൻ തയ്യാറായിട്ട്
പള്ളികളിലെ ഇത്ര അച്ഛന്മാരെ അറസ്റ്റ് വരിക്കുമ്പോ നാളെ പള്ളികളിലെ
നാളെ പള്ളികളിൽ പ്രതിസന്ധി ഉണ്ടാകും. നാളെ പള്ളികളിൽ പല പള്ളികളിലും കുർബാന ഉണ്ടാകില്ല. പല പള്ളികളിലും പലരുടെയും ചടങ്ങുകൾ നടക്കില്ല. വലിയ പ്രതിസന്ധി ഉണ്ടാകും. അങ്ങനെ പ്രതിസന്ധി ഉണ്ടായാൽ എന്ത് ചെയ്യണമെന്നുള്ളത് ഞങ്ങൾ കൂടിയിരുന്ന് ആലോചിക്കും. മനസ്സിലായോ? നാളെ വൈകുന്നേരത്തോടുകൂടി ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറുടെ ചേംബറിൽ വെച്ച് ചർച്ച നടത്താമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. ഇന്നെന്തായാലും ഞങ്ങൾ എന്താണ് അവരുടെ അറസ്റ്റിന്റെ നടപടി, എന്താണ് ചെയ്യാൻ നോക്കട്ടെ. എന്തായാലും മിക്കവാറും വൈദികർ അറസ്റ്റ് ചെയ്ത് അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടാമെന്ന് പറഞ്ഞാലും അവർ ജാമ്യമെടുക്കാൻ സാധ്യതയില്ല. അവരാരും ജാമ്യം എടുക്കില്ല. അവർ ജയിലിലേക്ക് പോകാൻ തയ്യാറായിട്ട് വന്നവരാണ്. അപ്പൊ അതുകൊണ്ട് അവർ ജാമ്യം എടുക്കാൻ സാധ്യതയില്ല. അവർ ജാമ്യം എടുക്കില്ല. അവർ ജാമ്യം എടുക്കാതെ അവരവിടെ തുടരാനാണ് സാധ്യത. അപ്പൊ അതുകൊണ്ട് പ്രതിസന്ധി വീണ്ടും കൂടുതൽ രൂക്ഷമാകാനാണ് സാധ്യത. നമുക്കറിയാം, ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായി ADM-ന്റെ അടുത്തും ബാക്കിയുള്ളവരോടും പറഞ്ഞിട്ടുണ്ട്. അവർക്കും അറിയാവുന്നതാണ്. ഓക്കെ,
സിനഡിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള സന്ദേശമുണ്ടോ?
ഏതാ റിപ്പോർട്ട് കിട്ടണം ഉറപ്പായിട്ടും.
സിനഡിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള സന്ദേശമുണ്ടോ? സിനഡ് സമാപിക്കുകയാണല്ലോ.
സിനഡ് സമാപിക്കുകയാണ്. സിനഡിൽ നിന്ന് ഞങ്ങളോട് ഇതുവരെ ഒരു കാര്യത്തിൽ ചർച്ച നടത്തിയിട്ടില്ല. ഞാൻ പറഞ്ഞത്, ഞങ്ങൾ ഇത്രയും ആളുകൾ ഇവിടെ സംസാരിക്കുന്നു, ഇത്രയും ആളുകളോട് പ്രശ്നമുണ്ടാകുന്നു, നാളെ ഇവിടെ വലിയ പ്രതിസന്ധി ഉണ്ടാകുമെന്ന് അറിയാമാവുന്ന സിനഡിന് ഇന്ന് ഈ സമയത്ത് ഇതിനകത്ത് ഇടപെടാം, അടിയന്തരമായി ഇടപെടാം. സിനഡിലെ ഒരു ബിഷപ്പ് പോലും ഇടപെടുന്നില്ല, ഒരാൾ പോലും ഇടപെടുന്നില്ല. ഈ ADM-ഉം ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന സബ് കളക്ടറും ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന DCP Aswathy എന്നാണ് പേരെന്നാണ് എന്റെ വിശ്വാസം, അവർ രണ്ടുപേരും കൂടി ഇവിടെയുള്ള കൂരിയരെടുത്ത് ജോഷി പുതുവേരെടുക്കും പാലക്കാപ്പള്ളിയുടെ അടുക്കയും പോയി അവർ മണിക്കൂറുകളോളം, ഏതാണ്ട് 1-1.25 മണിക്കൂർ സംസാരിച്ചു. അവർ സംസാരിച്ചത് നാളത്തെ പ്രതിസന്ധി ഒഴിവാക്കാം, ദയവ് ചെയ്ത് ഈ 21 അച്ഛന്മാരെ തിരിച്ചുകൂടെ കൊണ്ടുവരാൻ പറഞ്ഞാണ്. അതവർക്ക് മാനക്കേടാണ്, അതുകൊണ്ട് സമ്മതിക്കില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ജോഷി പുതുവയുടെ മാനക്കേട് തീർക്കാൻ വേണ്ടി 100ഓളം അച്ഛന്മാർ അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചു. അപ്പൊ ഇതാണ് ഇപ്പോഴത്തെ സാഹചര്യം.
പള്ളിപ്പേട്ടനൊക്കെ ഇവിടെ നിർത്തേക്കുവാണ് ഇപ്പോ.
ഏതാ?
പള്ളിപ്പേട്ടനൊക്കെ ഇവിടെ നിർത്താനുള്ള പരിപാടിയാണോ?
അല്ല,
അവന്മാരെ ഇറക്കി വിടണം.
ഏതാ?
പള്ളിപ്പേട്ടനൊക്കെ ഇവിടെ നിർത്താനുള്ള പരിപാടിയാണോ?
അല്ല.
അവന്മാരെ ഇറക്കി വിടണം.
ഇപ്പോൾ സംഭവിച്ചത് ADM വന്നു. ADയുമായിട്ട് നമ്മൾ ചർച്ച ചെയ്തു. ചർച്ച ചെയ്തപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഒന്നുകിൽ നിങ്ങൾ ഈ ഒരു പ്രശ്നം അവസാനിപ്പിക്കണമെങ്കിൽ ഞങ്ങളുടെ ആ 21 പേരെ എന്ത് കാരണത്താലാണോ നിങ്ങൾ ഇവിടുന്ന് പുറത്താക്കിയത്, അതിന് നിയമപരമായിട്ടുള്ളൊരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് അറസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ അവരെ എവിടെ നിന്നാണോ നിങ്ങൾ തിരിച്ച് ബസിലിക്ക കോമ്പൗണ്ടിലേക്ക് കൊണ്ടുപോയത് അവിടേക്ക് ബിഷപ്പ് ഹൗസിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. തിരിച്ചു കൊണ്ടുവന്നാൽ ഞങ്ങൾ എല്ലാവരും ഇവിടുന്ന് പോകും. അവർ ഈ കളക്ടർ ഒരു ചർച്ചയ്ക്ക് വിളിക്കുന്ന ആ സമയം വരെ അവരിവിടെ നിൽക്കട്ടെ എന്നാ പറഞ്ഞത്. അപ്പൊ ഈ ഒരു പ്രപ്പോസൽ, ഞങ്ങളുടെ പ്രപ്പോസൽ കേട്ടുകൊണ്ട് ADM അകത്ത് പോയി സംസാരിച്ചു. ADM അകത്ത് പോയി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ അവര് അകത്തുള്ളവർ പറഞ്ഞു എന്തായാലും അച്ഛന്മാരെ തിരിച്ചിവിടെ കൊണ്ടുവരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മുടെ മുമ്പിൽ വേറൊരു ഓപ്ഷൻ ഇല്ലല്ലോ. അപ്പൊ ആ ഓപ്ഷൻ ആ അച്ഛന്മാരെ അറസ്റ്റ് ചെയ്യപ്പെടുന്നു. അങ്ങനെ ആ അച്ഛന്മാരെ അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ ബാക്കിയുള്ള 100ഓളം അച്ഛന്മാര് അവർ
syro malabar ആസ്ഥാനത്ത് പ്രതിഷേധം മറ്റൊരു തലത്തിലേക്ക് കടക്കുകയാണ്. അറസ്റ്റ് വരിക്കാൻ തയ്യാറായിക്കൊണ്ട് 100-ലധികം വൈദികർ അവിടേക്ക് എത്തിയിരിക്കുന്നു. അവർ അറസ്റ്റ് വരിക്കുന്നു, അതിനുശേഷം ജയിലിൽ പോകാൻ തയ്യാറാകുന്നു എന്ന് പറയുന്നു. അപ്പോൾ പ്രതിഷേധം സാഹചര്യമൊക്കെ മറ്റൊരു തലത്തിലേക്ക് നീങ്ങുകയാണ്. കൂടുതൽ പ്രതിസന്ധി ഉണ്ടാകുന്നു. മറ്റു പള്ളികളിലൊന്നും നാളെ കുർബാനയോ മറ്റ് മതപരമായ ചടങ്ങുകളോ ഒന്നും നടക്കാതെ വരുന്ന സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അത്തരത്തിൽ വലിയൊരു പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ് ഇപ്പോൾ വിമത വിഭാഗം.